നമസ്കാരം. ഒന്ന് രണ്ട് ദിവസങ്ങളായി വാർത്തകൾ ശ്രദ്ധിക്കുന്നവർക്കറിയാം, ചബഹാർ എന്ന് പറയുന്ന പോർട്ട്, ഇറാൻ്റെയും പാകിസ്ഥാൻ്റെയും ബോർഡറിൽ വരാവുന്ന ചബഹാർ സർക്കാരിനൊക്കെ ഇന്ത്യൻ ഗവൺമെൻറ്റിന് 10 വർഷത്തേക്കുള്ള കരാറിൽ സൈൻ ചെയ്തു. നമ്മുടെ കപ്പൽ ഗതാഗത വകുപ്പ് മന്ത്രിയാണ് അവിടെ ചെന്ന്, ഇറാനിൽ ചെന്ന് ഈ കരാറിൽ ഒപ്പിട്ടത്. അപ്പോൾ ദീർഘനാളായി ഈ കരാറിനെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഏകദേശം അതിൻ്റെ ഫൈനൽ രൂപം ഈ 2 ദിവസം മുമ്പാണ് സംഭവിച്ചത്. 2008 മുതലാണ് അതിൻ്റെ ഒരു ചരിത്രം തുടങ്ങുന്നത്. 2008 മുതൽ ഇങ്ങനെ ഒരു ആലോചന വരുന്നുണ്ട്. ഇങ്ങനെ ഒരു പോർട്ട് ചബഹാറിൽ വന്നു കഴിഞ്ഞാൽ ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ, പ്രധാനമായിട്ടും അഫ്ഗാനിസ്ഥാൻ, അത് കഴിഞ്ഞിട്ട് പിന്നെ Uzbekistan, Kazakhstan, Armenia, Russia. Russia land locked അല്ല, എന്നാലും ഈ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെ നമുക്ക് തോന്നാം. ഇങ്ങനെയുള്ള രാജ്യങ്ങളിലോട്ട് ഒരു വ്യാപാരത്തിൻ്റെ സാധ്യത, അതിനുവേണ്ടിയുള്ള ഒരു എൻട്രി പോയിൻ്റ്, ഒരു കടൽ മാർഗമുള്ള ഒരു പോർട്ട്, അതിനുവേണ്ടിയുള്ള ശ്രമം ഇന്ത്യ തുടങ്ങി ഇറാൻ വഴി ഒരു ആരംഭം കുറിക്കുകയായിരുന്നു. ആ ഒരു പദ്ധതിക്ക് വേണ്ടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ 120 മില്യൺ ഇതിനകം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. $120 million. India Ports Global Limited എന്ന് പറഞ്ഞൊരു കമ്പനി തന്നെ അതിനുവേണ്ടി രൂപീകരിച്ചു. ഒരുപക്ഷെ ഇന്ത്യക്ക് പുറത്ത് സർക്കാർ തലത്തിൽ ഒരു പോർട്ട് ഏറ്റെടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദുബായ് പോലുള്ള ഒരു കൊച്ചു പ്രദേശം, ഒരു കൊച്ചു സിറ്റി സ്റ്റേറ്റ്, ലോകത്തിലെ 40, നമ്മുടെ വല്ലാർപാടം ഉൾപ്പെടെ നമ്മുടെ പല പോർട്ടുകളിലെയും ടെർമിനലുകൾ ഉൾപ്പെടെ 40ഓളം പോർട്ടുകളും ടെർമിനലുകളും അവർ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്, ഇന്ത്യ എന്തുകൊണ്ടാണ് ഇത്രയും വമ്പൻ രാജ്യം ഈ രംഗത്ത് ഇതുവരെയും കടക്കാത്തതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മളത് തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി $120 മില്യൺ നിക്ഷേപിച്ചുകൊണ്ട് ചബഹാർ പോർട്ടിൻ്റെ വികസനം അവിടെ ഇനിയും ഗവൺമെൻറ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് $250 മില്യൺ പദ്ധതിയും ഗവൺമെൻറ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ 2008 തുടങ്ങി ഇപ്പോൾ 2024 എത്തി നിൽക്കുമ്പോഴാണ് കുറച്ച് പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഏകദേശം 90,000 TEU കണ്ടെയ്നറൊക്കെ കയറ്റിവിട്ട ചരിത്രമുണ്ട്. 8.4 മില്യൺ ടൺ ബൾക്ക് ഗുഡ്സും നമുക്കതിലെ കയറ്റി ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചബഹാർ എന്ന് പറയുന്നതൊരു വലിയ സാധ്യത. വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ഏകദേശം 1375 നോട്ടിക്കൽ മൈലാണ് അകലം. അതൊരു വലിയ അകലമല്ല. ഏകദേശം നമുക്ക് ദുബായ് പോലെ പോകുന്നത് പോലെ ഒരു ദൂരത്തോട്ട് ഈ സെൻട്രൽ ഏഷ്യൻ കൺട്രീസ്, നേരത്തെ പറഞ്ഞ രാജ്യങ്ങളിലോട്ടൊക്കെ പുതിയ വ്യാപാരം, അവിടെയൊക്കെ വ്യാപാരം തുടങ്ങുകയാണ്. അങ്ങനെയുള്ളൊരു പ്രദേശവുമായി വളരെ പെട്ടെന്ന് ബന്ധപ്പെടുവാനും ചരക്ക് കൈമാറ്റം നടത്തുവാനും, ഇന്നലെ നമ്മൾ ഗുജറാത്തിൽ നിന്ന് പോകുന്ന ഉണക്കിയ ഉള്ളി കയറ്റിവിട്ട കഥ പറഞ്ഞതുപോലെ ഇനി നിരവധി നിരവധി ഉൽപ്പന്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സാധ്യതയുണ്ട്. അപ്പം അത്തരം സാധ്യതയാണ് ഇന്നത്തെ പ്രോഗ്രാമിലെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി കൂടുതൽ പരാമർശിക്കാൻ ശ്രമിക്കുന്നത്. Uzbekistan has been keen to form a trilateral involving India and Iran for the use of Chabahar port. അവർക്ക് കടലില്ല, അവരതുകൊണ്ടൊരു പോർട്ട് വലിയ സ്വപ്നമായിട്ട് കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ ഇറാനും ഇന്ത്യയുമായി ചേർന്ന് കൊണ്ടുള്ള ഒരു എക്സിറ്റ് പോയിന്റ്, ഒരു എൻട്രി പോയിന്റായിട്ട് ചബഹാറിനെ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം കണക്കാക്കുകയാണ്. Kazakhstan has been trying to develop its terminal in Chabahar port to connect with Gujarat ports. ഗുജറാത്തിന് 2000, 3000, 4000 വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ അന്തർദേശീയ വ്യാപാരത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള അവർ ഇന്ത്യയല്ല പറയുന്നത്, അവർ ഗുജറാത്താണ് പറയുന്നത്. അപ്പോൾ ഗുജറാത്ത് എന്ന് പറയുമ്പോൾ അവർക്ക് ഇന്ത്യ എന്നുള്ളതാണ് അവരുടെ മനസ്സിൽ കാണുന്നത്. അപ്പോൾ ഇന്ത്യയിലെ പടിഞ്ഞാറൻ പോർട്ടുകൾ വഴിയുള്ള വ്യാപാരം ഉറപ്പാക്കാൻ വേണ്ടിയാണ് കസാക്കിസ്ഥാൻ ഈ ടെർമിനൽ, ചബഹാർ ടെർമിനൽ അവർ കാണുന്നത്. Armenia is also keen to get attached to the Chabahar port through the INSTC. INSTC നമ്മുടെ മോഡി സർക്കാർ G20യുടെ സമയത്ത് പ്രഖ്യാപിച്ച പദ്ധതിയാണ്. അപ്പോൾ അതുപോലെ അതിലൂടെ അർമേനിയയ്ക്കും ചബഹാർ പോർട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ് അവരുടെയും പ്രതീക്ഷ. Russia has also been for full utilization of Chabahar port that will help India access resource rich parts of the vast country. Russia എന്ന് പറയുന്ന ഒരു വലിയ രാജ്യത്തിൻ്റെ ഏറ്റവും കൂടുതൽ അവർക്ക് എണ്ണയാണ്, ക്രൂഡ് ഓയിലാണ് അവരുടെ ഏറ്റവും കൂടുതൽ അസംസ്കൃത വസ്തു. അതുപോലുള്ള ഒരുപാട് മെറ്റൽസ് ആൻഡ് മിനറൽസ് ഒക്കെ ഉണ്ട്. അതെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഇന്ത്യക്ക് ഒരു വലിയ പാത തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ് ചബഹാർ നൽകുന്ന നേട്ടം. അപ്പോൾ നമുക്ക് ഇറാൻ കിട്ടുന്നു, അഫ്ഗാനിസ്ഥാൻ കിട്ടുന്നു, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഈ ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ, അർമേനിയ, റഷ്യ തുടങ്ങിയ മറ്റ് രാജ്യങ്ങളുണ്ട്. പഴയ റഷ്യ, USSR പഴയ രാജ്യങ്ങൾ, ജോർജിയ ഉൾപ്പെടെയൊക്കെയുള്ള രാജ്യങ്ങളിലോട്ട് പോകാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ ഇവിടെ ഇരിക്കുന്നവർ, തിരുവനന്തപുരത്തിരിക്കുന്നവർ, കേരളത്തിലിരിക്കുന്നവർ ഈ സാധ്യത ഉപയോഗപ്പെടുത്തണം. എങ്ങനെയാണ് അവിടെ ബന്ധമുണ്ടാക്കാൻ കഴിയുക? ഏതൊക്കെ ചരക്കുകൾ അങ്ങോട്ട് അയക്കാൻ പറ്റും? അവിടെ നിന്ന് എന്തൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും? ഇതെല്ലാം പഠിക്കാൻ പറ്റിയൊരു സന്ദർഭമാണ്. നമുക്ക് നമ്മുടെ പോർട്ടായിട്ട് പോലും കരുതാം ചബഹാർ. എന്താണ് കാരണം? 120 മില്യൺ ഇപ്പോൾ തന്നെ ചെലവഴിച്ചു. ഇനി 250 മില്യൺ വീണ്ടും ചെലവഴിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ സ്വയം വിശ്വസിക്കാം അത് നമ്മുടെ പോർട്ടാണ്. ആ പോർട്ട് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഉഭയകക്ഷി കരാർ അനുസരിച്ച് എങ്ങനെ നമുക്ക് വളരാം എന്നുള്ളതാണ് ഈ കരാറിലൂടെ. ഇതൊന്നും പണ്ട് നമുക്ക് ബാധകമായിരുന്നില്ല.
ഇത്തരം ഉഭയകക്ഷി കരാറുകളൊന്നും നമ്മളെ സംബന്ധിച്ച് പ്രസക്തമായ വിഷയങ്ങളായിരുന്നില്ല. പക്ഷേ ഇന്നലത്തെ സിംഗപ്പൂരിലെ FTA chocolate കൊണ്ടുവരാൻ FTA എങ്ങനെ സഹായിച്ചില്ല എന്നുള്ള വിമർശനമുള്ളപ്പോൾ തന്നെ ഈ പറയുന്ന ചബഹാർ കരാർ എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ളതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ഇനിയുള്ള ദിവസങ്ങളിലെ അന്വേഷണം. ലോകം ഇപ്പോൾ വളരെ ചെറുതാണ്, ചുരുങ്ങി ചുരുങ്ങി ചെറുതാകുന്നു എന്ന് നമ്മൾ ഓരോ ദിവസം കഴിയും തോറും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു, സെയിലിംഗ് കമൻട്രി ഒരു ഹപാക് ലോയിഡ് പുതുതായിട്ടൊരു ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു. ലോകത്തിലാദ്യമായി നമ്മളൊരു കണ്ടെയ്നർ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ടെയ്നർ നമുക്ക് ട്രാക്ക് ചെയ്യാം. ഏതെങ്കിലും പോർട്ടിൽ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റും, ട്രാൻസ്ഷിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റും, കപ്പലിൽ സഞ്ചരിക്കുകയാണെങ്കിൽ അതറിയാൻ പറ്റും. നമ്മുടെ സ്വന്തം കണ്ടെയ്നർ, നമ്മുടെ ചരക്ക് എപ്പോഴും 365 ദിവസവും 24x7 നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഇൻ്റർനെറ്റ് ഓഫ് തിങ്സ്, ആ ടെക്നോളജിയിലുള്ള ഒരു ഡിവൈസ് ഹപാക് ലോയിഡ് ഡെവലപ്പ് ചെയ്തു. അവരുടെ കപ്പലുകളിൽ ഓടുന്ന എല്ലാ കണ്ടെയ്നറുകളിലും അത് വയ്ക്കുവാൻ അവർ പദ്ധതിയിട്ടു എന്നുള്ളത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നലെ ദുബായിലുള്ള സെയിലിംഗ് കമ്മ്യൂണിറ്റിയുടെ പ്രേക്ഷകൻ സുഹൃത്ത് ശ്യാം SR, ദുബായിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. ഓപ്പറേഷൻസിൽ ജോലി ചെയ്യുന്ന അദ്ദേഹം ഒരു സെമിനാറിൽ, ഒരു വർക്ക്ഷോപ്പിൽ പങ്കെടുത്തു. ജർമ്മൻ കോൺസുലേറ്റ് വിളിച്ചു ചേർത്ത ലോജിസ്റ്റിക്സുമായി ബന്ധപ്പെട്ട് ദുബായിൽ വിളിച്ചു ചേർത്ത ജർമ്മൻ ക്ലബ്ബ് സംഘടിപ്പിച്ച ഒരു ഇത്തരം ടെക്നോളജികൾ പരിചയപ്പെടുത്തുന്ന ഒരു ലോജിസ്റ്റിക്സിൻ്റെ യോഗത്തിൽ പങ്കെടുത്തു. അവിടെ വെച്ച് നമ്മൾ പറഞ്ഞ ഇൻ്റർനെറ്റ് ഓഫ് തിങ്സിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആ യന്ത്രം, ചെറിയ ഒരു ഡിവൈസ് അദ്ദേഹം കയ്യിലെടുത്ത് നമുക്ക് കാണിച്ചു തരികയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ലോകം വളരെയധികം ചുരുങ്ങി ചുരുങ്ങി വരുന്നു. നമ്മുടെ വിഴിഞ്ഞത്തുള്ളതാണ്. ശ്യാമിൻ്റെ വീട് വിഴിഞ്ഞത്തിന് തൊട്ടടുത്താണ്. വിഴിഞ്ഞ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വളരെ കീനായിട്ട് ഏതെങ്കിലും പ്രോജക്റ്റുകൾ ചെയ്യണമെന്ന് വലിയ താല്പര്യത്തോടെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് മെസ്സേജുകൾ അയക്കാറുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന, ദുബായിൽ നടക്കുന്ന ലോജിസ്റ്റിക്സിൽ വരുന്ന പുതിയ പുതിയ മാറ്റങ്ങൾ അദ്ദേഹം സശ്രദ്ധം പഠിക്കുകയാണ്. നമ്മുടെ സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകർക്കും അദ്ദേഹം ഈ വിവരങ്ങൾ കൈമാറുകയാണ്. ഇത്തരത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്നവർ ഇത്തരം അതിനൂതന വിഷയങ്ങൾ, ലോജിസ്റ്റിക്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുകയും നമ്മളെ അറിയിക്കുകയും ചെയ്താൽ നമുക്ക് എല്ലാവർക്കും അത് പ്രയോജനകരമായിരിക്കും. ഇന്നലെ MAY 14 Jumeirah Greek side hotel വെച്ചായിരുന്നു യോഗം. ജർമ്മനിയിൽ നിന്നുള്ളവരായിരുന്നു കൂടുതൽ പേർ പങ്കെടുത്തത്. അവർക്ക് മുംബൈയാണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയപ്പെടുന്ന തുറമുഖം മുംബൈയാണ്. ശ്യാം വിഴിഞ്ഞത്തെ അവരുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ ശ്രമിച്ചു. ഇനിയുള്ള ദിവസങ്ങളിലും അദ്ദേഹം ആ ശ്രമം തുടരും.
നമ്മുടെ ഷെൻഹുവ 34 ഇന്ന് വൈകുന്നേരത്തോടു കൂടി എത്തിയേക്കും. ഇന്നലെ ട്രാക്ക് ചെയ്യുമ്പോൾ ശ്രീലങ്കയിലെ ഗലി ഗോൾ ആ പ്രദേശം കഴിഞ്ഞ് സഞ്ചരിക്കുകയാണ്. ഇന്നലത്തെ നോക്കുമ്പോൾ ഒരു ദിവസവും കുറച്ച് മണിക്കൂറുകളുമായിരുന്നു ബാക്കി. അപ്പോൾ ഇന്ന് വൈകുന്നേരം 3 മണിയോടുകൂടി അല്ലെങ്കിൽ ഒരു 5 മണി 6 മണിയോടുകൂടി ഷെൻഹുവ നമ്മുടെ പുറംകടലിലെത്തും. പ്രവേശിക്കുമോ എന്നുള്ള വിവരം, ഏറ്റവും ഒടുവിലുള്ള വിവരം അപ്പോൾ നൽകാൻ ശ്രമിക്കാം. Signing off, Elias John.